നമ്മൾ യോജിക്കുന്നില്ല.
രാഹുൽ, അയാൾ ദുബായ്ക്കാർക്കും പാകിസ്ഥാൻകാർക്കും സെലിബ്രിറ്റിയാണ്.
ഷാഹിദ് അഫ്രീദിയുടെ നിലപാടിയോട് ആരും യോജിക്കുന്നില്ല.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല.
അവിടെ ഇന്ത്യക്കാർക്കല്ല, അയാൾ
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല. വിജയ് ഷായെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
ഗോഡ്സെക്ക് വേണ്ട വേണ്ട, ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ടോ രാഹുൽ?
ഗോഡ്സെ എന്താ ഷാഹിദ് അഫ്രീദിയെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാളുണ്ടോ ഈ ചർച്ചയിൽ?
ഷാഹിദ് അഫ്രീദി ആരെങ്കിലും ന്യായീകരിച്ചോ?
ഷഹീദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
കറക്റ്റ്. അപ്പൊ ഒരു
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സെക്കൻഡ്, അല്ല, ആരുമില്ല.
അങ്ങനെ ഒരാളുണ്ട് ഈ ചർച്ചയിൽ. പക്ഷെ വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ലല്ലോ.
ശരി, മറുപടി.
അല്ല, അങ്ങനെ ന്യായീകരിക്കുന്ന ഈ ഷാഹിദ് അഫ്രീദി
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഗോഡ്സെ യൂസ് ചെയ്യരുത്.
ഇവിടെ straw man രാഹുലാണ് ഇവിടെ സ്ട്രോമാൻ കൊണ്ടുവരുന്നത്.
Straw man argument, ഇത് സ്ട്രോ മാൻ ആർഗ്യുമെന്റ് യൂസ് ചെയ്യാണ്.
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്ന കാര്യത്തിൽ സോഫിയ ഖുറേഷിയെ കൊണ്ടുവരുന്നതാണ് സ്ട്രോമാൻ.
സ്ട്രോമാൻ ഷാഹിദ് അഫ്രീദിയുടെ കാര്യത്തിൽ അവർക്കൊരു ജാഗ്രത കുറവ് പറ്റി.
അതാണ് സ്ട്രോമാൻ.
ഷാഹിദ് അഫ്രീദി അടുത്തൊരു പരിപാടിക്ക് വന്നോ അവർക്കൊരു തെറ്റ് പറ്റി.
ജാഗ്രത കുറവൊന്നുമല്ല, ശുദ്ധ മര്യാദകേട്, ശുദ്ധ തെമ്മാടിത്തരം,
ശുദ്ധ മര്യാദകേട് ഓക്കെയാണ്.
ശുദ്ധ മര്യാദകേട്, ശുദ്ധ ഭാരതീയ വിരുദ്ധത, ശുദ്ധ എ ക്ലാസ് തെമ്മാടിത്തരം.
അല്ലല്ല, ശുദ്ധ മര്യാദകേട് ഓക്കെ.
തെമ്മാടിത്തരം കാണിച്ചവനെ തെമ്മാടി എന്നല്ലാതെ അവനെ ഗോഡ്സെ എന്ന് മാത്രം വിളിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ അവർ ഗൂഢാലോചനക്കാരാണോ? അവർ ഗൂഢാലോചനക്കാരാണോ?
ഗോഡ്സെ എന്നോ ഗാന്ധി എന്നോ വിളിച്ചിട്ട് കാര്യമില്ല.
അവർ ഗൂഢാലോചനക്കാരാണോ?
ശുദ്ധ തെമ്മാടിത്തം കാണിച്ച ആൾക്കാരെ തെമ്മാടികൾ എന്ന് വിളിക്കണം, അല്ലാതെ അതിന് മറ്റു പേര് വിളിക്കരുത്.
അവർ തീവ്രവാദികളാണോ? അവർ ചാരന്മാരാണോ? അപ്പൊ യാതൊരു ഇതുമില്ല. അവർക്ക് അവരടുത്ത ഒരു സെലിബ്രിറ്റിയെ വിളിച്ചോണ്ട് വന്നു, കരുതി കൂട്ടി ചെയ്തൊന്നുമല്ല.
ഒരു സെലിബ്രിറ്റി ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി അല്ല. കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് പറയുന്നവൻ എങ്ങനെ ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി?
അത് അയാളുടെ അഭിപ്രായമല്ലേ? അത് അയാളുടെ അഭിപ്രായമല്ലേ?
അയാൾ ദുബായ്ക്കാർക്ക് സെലിബ്രിറ്റി ആയിരിക്കും രാഹുൽ.
നമ്മൾ യോജിക്കുന്നില്ല.
അയാൾ ദുബായ്ക്കാർക്കും പാകിസ്ഥാൻകാർക്കും സെലിബ്രിറ്റിയാണ്.
ഷാഹിദ് അഫ്രീദിയുടെ നിലപാടിയോട് ആരും യോജിക്കുന്നില്ല.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല.
അവിടെ ഇന്ത്യക്കാർക്കല്ല, അയാൾ അടുത്തൊരു വേദി വന്നു.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല. അയാളുടെ ഐഡിയോളജി നമ്മുടേതല്ല. അയാൾ കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, ആര് പറഞ്ഞാണെന്ന്? നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പ്.
നമ്മുടെ രാജ്യം നമ്മുടെ ജനങ്ങളെ കൊല്ലുന്നു എന്നിട്ട് പാകിസ്ഥാനെ ആരോപിക്കുന്നു എന്ന് പറയുന്ന ഒരാളിനെ വിളിച്ചു വരുത്തി അയാൾക്ക് ഉപഹാരം കൊടുത്തു വിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും രാഹുൽ?
പാകിസ്ഥാൻ ഷാഹിദ് അഫ്രീദിയോടല്ലേ? ഷാഹിദ് അഫ്രീദിയുടെ നിലപാടുള്ളതിനെ എതിർപ്പ്.
അത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
എന്റെ ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്.
ഗൂഢാലോചന അല്ലെങ്കിൽ അത് മറ്റെന്താണ്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ രാഹുൽ. രാഹുൽ, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചു.
രാഹുൽ ഈശ്വർ, ഇയാളെ ഇവിടെ കൊണ്ടുവന്നു. നമ്മൾ ഇയാളെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അയാളെ പൊന്നാട അണിയിക്കുകയും അയാൾക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ചുണ്ടൻ വെള്ളം ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇൻക്ലൂസീവ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ല, ഇനി മറുപടി കേൾക്കണ്ടേ?
അതിൽ ഗൂഢാലോചന ഇല്ല. ഇയാൾ പൊട്ടി ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് വീണതാണെന്ന് പറയാൻ പറ്റുമോ?
മറുപടി കേൾക്കണ്ടേ? മറുപടി യാതൊരു പ്രത്യേക ദുരുദ്ദേശവും ഇല്ലാതെ ഒരാൾ അപ്പുറത്ത് വന്നപ്പം അയാളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന്
ഓ, നിഷ്കളങ്കരുടെ അസോസിയേഷൻ ആണ് ക്യൂബ, അതല്ലേ
ശരി ശരി, ഞാൻ
നിഷ്കളങ്കരല്ലേ?
പറയുന്നേ?
അവസാനിപ്പിക്കുകയാണ്, ചർച്ച അവസാനിപ്പിക്കുകയാണ്.
പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരെ ഇന്ത്യൻ സൈന്യത്തിനെ, ഇന്ത്യൻ ജനങ്ങളെ, ഇന്ത്യൻ ഗവൺമെന്റിനെ ചീത്തപ്പെടുത്തുന്ന ഇന്ത്യയിൽ ബാൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിനെ ഇവിടെയുള്ള കുറെ മലയാളികൾ ചേർന്നിട്ട് സ്വീകരിക്കുന്നു. ചേട്ടാ, ഞങ്ങളുടെ പരിപാടിക്ക് കൂടി ഒന്ന് വന്നിട്ട് പോകൂ എന്ന് രാഹുൽ പറയുന്നത് പോലെ അത്ര ലളിതമായിട്ട് നമുക്ക് കരുതാൻ കഴിയുന്ന ഒരു കാര്യം അല്ല. നോക്കൂ, ഇന്ത്യയിൽ നിന്നിട്ട് ഒരാൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അത് വിജയമാണോ അല്ലയോ എന്നുള്ളത് അയാളുടെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് വിലയിരുത്തുന്നത് പോലെയല്ല. ഇന്ത്യയിലുള്ള പട്ടാളക്കാർ ഇന്ത്യയിലുള്ള ആൾക്കാരെ തന്നെ കൊന്നതിന് ശേഷം, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മനുഷ്യർ ഇന്ത്യയിലുള്ള മറ്റു മനുഷ്യരെ കൊന്നതിന് ശേഷം പാകിസ്ഥാനെ ബ്ലെയിം ചെയ്യുകയാണെന്ന് സഞ്ജയ് റൗട്ട് അതൊന്ന് പറയട്ടെ. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ വിജയമാണോ ഇല്ലയോ എന്നൊക്കെ ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള വിലയിരുത്താം. പക്ഷേ ഈ രീതിയിൽ സഞ്ജയ് റൗട്ട് ഒന്ന് പറയട്ടെ, ഇന്ത്യൻ ഗവൺമെന്റ് ഓർക്കസ്ട്രേറ്റ് ചെയ്ത് ഇന്ത്യക്കാരെ പഹൽഗാമിൽ കൊന്നിട്ട് പാകിസ്ഥാനെ ബ്ലെയിം ചെയ്യുകയാണ് എന്ന ഷാഹിദ് അഫ്രീദിയുടെ സ്റ്റേറ്റ്മെന്റ് സഞ്ജയ് റൗട്ട് ഒന്ന് പറയട്ടെ. പിന്നീട് അദ്ദേഹം സൂര്യപ്രകാശം കാണില്ല, അദ്ദേഹം നിരന്തരം അകത്ത് കിടക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത് അങ്ങേയറ്റത്തെ ദേശദ്രോഹപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഞാൻ പറയുന്നത്, അത് പറയുന്ന ഒരാളിനെ ചേട്ടാ ഇവിടെ വരെ വന്നതല്ലേ, ഞങ്ങളവിടെ വന്നിട്ട് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നത് അത്ര ലളിതമാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് എങ്കിൽ അത് അത്ര ലളിതമല്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഞാൻ കൃത്യം പറയാം. ആദ്യം ശ്രീ ഭായോട് യോജിപ്പ് പറയാം. എക്സ് അക്കൗണ്ട് ബ്ലോക്ക്ഡ് ആണ്, യൂട്യൂബ് അക്കൗണ്ട് ബ്ലോക്ക്ഡ് ആണ്. പക്ഷേ ഷാഹിദ് അഫ്രീദിയുടെ വിസ ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു വെച്ചാണ് ഞാൻ ഇപ്പൊ ചെക്ക് ചെയ്തത്, വിസ ബ്ലോക്ക്ഡ് ആണെന്നുള്ളൊരു ന്യൂസ് എവിടെയും ഇല്ല. അങ്ങനെ ഡെഫിനറ്റീവ് ആയിട്ട് എവിടെയും ന്യൂസ് ഇല്ല.
എല്ലാ വിസയും സ്റ്റാൻഡ്സ് ക്യാൻസൽഡ് ആണ് രാഹുൽ.
അതെ, ഷാഹിദ്
എല്ലാ പാകിസ്ഥാൻ വിസകളും സ്റ്റാൻഡ്സ് ക്യാൻസൽഡ്.
അത് ഇന്ത്യയിലുള്ള പാകിസ്ഥാൻകാരോട് തിരിച്ചു പോകാൻ പറഞ്ഞതല്ലേ?
അല്ല, പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇന്ത്യയിലേക്ക് എൻട്രി കിട്ട
രണ്ട്, അങ്ങനെ ഒരു എനിക്കറിയില്ല, അങ്ങനെ ഒരു വാർത്ത എന്തായാലും അവൈലബിൾ അല്ല.
അങ്ങനെയാണ്. അങ്ങനെ
ഷാഹിദ് അഫ്രീദി അടക്കമുള്ള ആൾക്കാരെ നമ്മൾ welcome ചെയ്യുകയോ ഈ പാവപ്പെട്ട ഇവിടുത്തെ മലയാളികൾ ഇത്രയൊന്നും ചിന്തിച്ചിട്ടല്ലല്ലോ. അടുത്തൊരു പരിപാടിക്ക് അദ്ദേഹം വന്നു, ഇങ്ങോട്ട് വിളിച്ചു കയറ്റി 10 മിനിറ്റ്
ഇത്
എന്താണ് രാഹുൽ ഈ പറയുന്നത്?
പരിപാടിക്ക് എല്ലാവരും ഹായ് പറഞ്ഞിട്ട് പോയി.
എന്ത് ചിന്തിച്ചിട്ടില്ല എന്ന്?
രാഹുൽ എന്തൊക്കെയായി പറയുന്നത്? ഇത്
ഇതിന് അല്ല, ഒരു
അല്ലല്ല,
ആരാ രാഹുൽ?
സെക്കൻഡ്, അങ്ങനെ അല്ലേ
ഇവരൊന്നും
രാഹുൽ കൊച്ചിൻ
സംഭവിച്ചത്?
രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ
അങ്ങനെ അല്ലേ
യൂണിവേഴ്സിറ്റിയിൽ ബിടെക് പിള്ളേരാണ്.
അറിയാത്തവരാണോ?
സംഭവിച്ചത്?
പഠിക്കാൻ ബഹുമിടുക്കന്മാരാ, കുരുത്തക്കേട് പഠിക്കാൻ.
കൊച്ചിൻ
അങ്ങനെ അല്ലേ സംഭവിച്ചത്?
ഓരോ നിമിഷവും ഈ വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്.
യൂണിവേഴ്സിറ്റിയിൽ ബിടെക് പഠിച്ചതിന് ശേഷമുള്ള ആലുംനിയാണ്.
അത്രയും അണ്ടർ എസ്റ്റിമേറ്റ്
ഇതിന്റെ
ഇവന്മാര് പിന്നെ എന്തറിഞ്ഞിട്ടാ അവിടെ പോകുന്നത്?
ചെയ്യരുത് നിങ്ങൾ ദുബായിലെ ഇന്ത്യൻ സമൂഹത്തെ.
ശരി, അതിന്റെ മറുപടി, ഇതിന്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടെന്നാണോ കരുതുന്നത്? ഇതിന്റെ പിന്നിൽ എന്തോ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്.
പിന്നെ ചുമ്മാ വെറുതെ അതിലെ പോയ ഷഹീദ് അഫ്രീദി വെറുതെ നടന്നു വന്ന് കയറിയെന്നാണോ കരുതുന്നത്?
വെറുതെ ഷാഹിദ് അഫ്രീദി
അയ്യേ അയ്യേ അയ്യേ.
ആണ്. ഷാഹിദ് അഫ്രീദി തൊട്ടപ്പുറത്തെ പരിപാടിക്ക് വന്നു. ഇവരിൽ പലരും ഇവർ എന്നോട് പറഞ്ഞത്, ഇപ്പൊ നാട്ടുകാരോടും പറയുന്നത്, ഞങ്ങൾ വിളിച്ചല്ല ഇങ്ങോട്ട് വന്നാന്നാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു അത് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇവര് പോയി വിളിച്ചതായിട്ട് വ്യാസമാണ്.
രാഹുൽ ഈശ്വർ, താങ്കളോട് അവർ പറഞ്ഞിരിക്കുന്ന നുണയാണെന്ന് താങ്കൾക്ക് ധാരണയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ മറ്റു കാര്യങ്ങളിൽ ന്യായീകരിക്കുന്നത്?
ഞാനത് അല്ല, കാരണം അവര്, ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറയാണ്, അവരങ്ങോട്ട് പോയി ഇയാളെ വിളിച്ചതാണ്. ഈ മീഡിയ അപ്രോർ ഉണ്ടാവുന്നതുകൊണ്ട് അവരല്ല എന്ന് പറയുന്നു. അല്ലാതെ എന്താ കാര്യം?
മീഡിയ അപ്രോർ എവിടെ ഉണ്ടായി? മീഡിയ റിപ്പോർട്ടിംഗ് ആണോ അപ്രോറോ ആക്രമണം?
എന്റെ പൊന്ന്
ഞാൻ ഒരു
ഷാഹിദ് അഫ്രീദി ഇന്ത്യയിൽ അസ്വീകാര്യനാണ്, ഇന്ത്യക്കാർക്ക് അസ്വീകാര്യനാണ്, ഗവൺമെന്റിന് അസ്വീകാര്യനാണ്. അത് അറിയാത്ത ആൾക്കാരാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ബിടെക് പഠിച്ചതിന് ശേഷം ഇപ്പോ ദുബായിൽ പോയി താമസിക്കുന്നത്.
കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആയ ആൾക്കാർ ദുബായിലല്ലേ ഉള്ളത്? ഷാഹിദ് അഫ്രീദി ഇന്ത്യയിലെ ഒരു പരിപാടിക്ക് വിളിച്ചു വരുന്നല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അതറിയാത്ത ആൾക്കാരാണ്. അതറിയാത്ത അല്ല, അവരുടെ പാസ്പോർട്ട് ഇന്ത്യനാണേ.
ആയിക്കോട്ടെ, അവിടെ
ഗൾഫിൽ ഈ രാജ്യങ്ങളിലൊന്നും പൗരത്വം ഇല്ലല്ലോ.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീശ. ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
ഇല്ല, അവര് ചെയ്യുന്ന എന്താണ്?
ഗൾഫിൽ ഈ രാജ്യങ്ങളിൽ പൗരത്വം ഇല്ലല്ലോ. അവരവിടെ പോയിട്ട്, അല്ല ഞാൻ ചോദിക്കുന്നത് കേൾക്കൂ, അവിടെ ഇന്ത്യൻ പൗരത്വം ഇപ്പോഴുമുള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുന്ന ഇവർ അവിടെ പോയതിനു ശേഷം ഇന്ത്യയുമായിട്ടുള്ള അഫ്രീഡിയുടെ ബന്ധം എന്താണെന്നോ, ഇന്ത്യൻ ഗവൺമെന്റിനെ പറ്റി അഫ്രീഡി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നോ, നമ്മുടെ സൈന്യത്തിനെ പറ്റിയും ജനങ്ങളെ പറ്റിയും പറഞ്ഞിരിക്കുന്നത് എന്താണെന്നോ, ഈ ഒരു സാഹചര്യത്തിൽ അഫ്രീഡിയുടെ പ്രാധാന്യം എന്താണെന്നോ മനസ്സിലാക്കാത്ത മണ്ടന്മാരാണ് ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ബിടെക് പഠിച്ചിട്ട് അവിടെ പോയി ജോലി ചെയ്യുന്നത് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റില്ല.
ശരി, അതിന് കൃത്യമായ മറുപടി കേൾക്കാം. അതിന്റെ കൃത്യമായ മറുപടി, ഇത്രയൊന്നും കൂലങ്കഷമായി ചിന്തിക്കുകയോ ഈ രീതിയിൽ ഗൂഢാലോചനയിൽ ചിന്തിക്കുകയോ ഒന്നും ചെയ്തല്ല. അടുത്തൊരു സെലിബ്രിറ്റി വന്നു, ഞങ്ങളുടെ അത്രയല്ലേ ഉള്ളൂ, പറയൂ.
ഉണ്ട് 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 പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. അല്ല, രാഹുൽ ഈശ്വർ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ പറയാം.
ഇവരുടെ നോട്ടീസിൽ അഫ്രീദിയുടെ പേരുണ്ടോ?
കാരണം അവരിറക്കിയിരിക്കുന്ന ആ പ്രസ്താവന നോക്കിയാൽ ഏപ്രിൽ 5-ന് ഈ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഹാൾ അവർ ബുക്ക് ചെയ്യുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായി ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇല്ല എന്നവർ പറയുന്നു.
ഇവരുടെ നോട്ടീസിൽ അഫ്രീദിയുടെ പേരുണ്ടോ? കറക്റ്റ്.
പിന്നീട് ഏപ്രിൽ 22-നാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്നവർക്കറിയാം. അപ്പൊ അതറിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ വെന്യൂ മാറ്റാനായിട്ട് പോലും അവർ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ പറയുന്നത് വേറെ വെന്യൂ ഈ റേറ്റിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ PADയിൽ ഇത് നടത്തുന്നത് പോലും അനൗചിത്യമാണ് എന്നുള്ള ഒരു തോന്നൽ അവരിൽ ആർക്കൊക്കെയോ ഉണ്ടായത് കൊണ്ടാണ്. എന്നിട്ടും അവർ ആ ഇവന്റ് ക്യാൻസൽ ചെയ്തില്ല, ആ ഇവന്റ് പോസ്റ്റ്പോൺ ചെയ്തില്ല.
ഒരു വരി വിട്ടു, ഒരു വരി വിട്ടു
എന്നിട്ട് ഈ പാകിസ്ഥാനി ഓഡിറ്റോറിയം എന്നറിയപ്പെടുന്ന ആ സ്ഥലത്ത് തന്നെ അത് നടത്തുകയും അവിടെ ഈ പോയിരിക്കുന്ന ഷാഹിദ് അഫ്രീദിയെ പോയി വിളിച്ചുകൊണ്ട് വരികയും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ?
ശ്രീജിത്ത് ഭായ്, ഒരു വരി വിട്ടു. അല്ലല്ല ശ്രീജിത്ത് ഭായ്, ഒരു വരി വിട്ടു. അല്ലല്ല ശ്രീജിത്ത് ഭായ്, ഒരു വരി വിട്ടു അവരുടെ പ്രസ്താവനയിൽ.
പറഞ്ഞോളൂ.
അതിനുശേഷം ഡിപ്ലോമാറ്റിക് ടെൻഷൻസ് is ചെയ്തപ്പോൾ ഞങ്ങൾ പരിപാടി
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
എവിടെ ഈസി ചെയ്തു?
എവിടെ ഈസ് ചെയ്തു?
അല്ലല്ല,
ഡിപ്ലോമാറ്റിക് ടെൻഷൻസ് is
ഡിപ്ലോമാറ്റിക് ടെൻഷൻ എവിടെയാ
diplomatic tension ഇപ്പോഴും
ചെയ്തപ്പോൾ
ഈസ് ചെയ്തത്?
ഉണ്ട് രാഹുൽ.
സീസ് ഫയർ ആണ് വന്നിരിക്കുന്നത്.
ആര് പറഞ്ഞു? അല്ല, രാഹുലും അത് പറയുന്നുണ്ട്.
സൈനിക നടപടിയിൽ ഈസ് ചെയ്തിട്ടുണ്ട്.
നയതന്ത്ര ബന്ധം ഇതുവരെ
നമ്മളുടെ ഞാൻ
ഡിപ്ലോമാറ്റിക് അല്ലല്ല, ഒരു സെക്കൻഡ്,
ശരിയായിട്ടില്ല ഇന്ത്യയും
പറഞ്ഞതല്ല,
രാഹുലിനെ ഞാൻ വ്യക്തമാക്കി തരാം.
പാകിസ്ഥാനും തമ്മിൽ.
രാഹുലിനെ ഞാൻ വ്യക്തമാക്കി തരാം.
അവരുടെ പ്രസ്താവനയിൽ അങ്ങനെ ഒരു വരിയില്ലേ?
രാഹുൽ വ്യക്തമാക്കാം വ്യക്തമാക്കാം
അവരുടെ
അവരുടെ
വ്യക്തമാക്കാം.
പ്രസ്താവനയിൽ അങ്ങനെ ഒരു
പ്രസ്താവന
ഇല്ല
വരിയില്ലേ?
കള്ളമാണ്.
ഇല്ല, ഡിപ്ലോമാറ്റിക്
നയതന്ത്ര ബന്ധം
അവരുടെ പ്രസ്താവനയിൽ
ബന്ധങ്ങളിൽ
നന്നായി എന്ന് അവർ
അങ്ങനെ ഒരു
ഇല്ല
പറഞ്ഞാൽ മതിയോ?
വരിയില്ലേ?
രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ അത് കേൾക്കൂ. രാഹുൽ പറഞ്ഞത് തെറ്റാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എംബസിയിൽ ഒരു വലിയ റാം ഡൗൺ നടന്നു. 55 പേരിലധികം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 30 നമ്മൾ ആൾക്കാരെ റാം ഡൗൺ ചെയ്തു, പാകിസ്ഥാനും ചെയ്തു. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന കീ പൊസിഷനുകളിൽ ഉണ്ടായിരുന്ന ആൾക്കാരെ മുഴുവനും നമ്മൾ തിരിച്ചു വിളിച്ചു, പാകിസ്ഥാനും അതുപോലെ ചെയ്തു. മൂന്ന്, പാകിസ്ഥാൻ ഷിംല കരാറിൽ നിന്ന് മാറിയിരിക്കുന്നത് നയതന്ത്രപരമായിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി അബയൻസിൽ വെച്ചിരിക്കുന്നതിൽ നിന്ന് നമ്മളും മാറിയിട്ടില്ല. നാല്, ഇന്ത്യ പാകിസ്ഥാൻകാർക്ക് വീസ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് സ്റ്റാൻഡ്സ് ക്യാൻസൽഡ് എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പോഴും പാകിസ്ഥാനികൾ ഇന്ത്യയിൽ അൺവെൽക്കം ആണ് എന്ന് തന്നെയാണ്. ഇവിടെ നിന്നുള്ള ഇന്ത്യ പാകിസ്ഥാൻകാർ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി പാകിസ്ഥാനുമായി ബൈലാറ്ററൽ ചർച്ചയുണ്ട് എങ്കിൽ തന്നെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരും ടെററിസവും മാത്രമേ ചർച്ച ചെയ്യൂ എന്നുള്ളതാണ് ഔദ്യോഗിക പൊസിഷൻ. എന്ന് വെച്ചാൽ ഡിപ്ലോമാറ്റിക് ആയിട്ട് എന്ത് തീരുമാനങ്ങൾ നമ്മൾ എടുത്തോ അതിൽ ഒരു കുറവും വന്നിട്ടില്ല, ഒരയവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവന്മാരോട് ആരാ പറഞ്ഞത് ഡിപ്ലോമാറ്റിക് കാര്യങ്ങൾ ഈസ് ആയിട്ടുണ്ടെന്ന്?
ശരി,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അവരാണോ തീരുമാനിക്കുന്നത്?
അതിന് ഒരു വരിയിൽ മറുപടി. ഇവർ നേരത്തെ പ്ലാൻ ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഇൻവിറ്റേഷൻ കാർഡിൽ ഷാഹിദ് അഫ്രീദിയുടെ പേരുണ്ടോ?
രാഹുൽ പ്ലാൻ ചെയ്തെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ.
ഇവരേതെങ്കിലും അവിടെയാണ് പറഞ്ഞത്, അടുത്തൊരാൾ വന്നല്ലേ,
അവരെ പോയി വിളിച്ചോണ്ട് വന്നിരിക്കുന്നത് തെറ്റാണെന്നല്ലേ പറഞ്ഞത്? പ്ലാൻ ചെയ്തെന്ന് ആര് പറഞ്ഞു?
ഇതൊരു ഗൂഢാലോചനയാണെന്ന് ശ്രീജിത്ത് പണിക്കർജിക്ക് ഉള്ളിന്റെ ഉള്ളിൽ അഭിപ്രായമുണ്ടോ?
പ്ലാൻ ചെയ്തെന്ന് ആര് പറഞ്ഞു?
ഇത് ഈ പാവപ്പെട്ട എന്ത് ഗൂഢാലോചനയാണ്?
തീർച്ചയായും. പിന്നെ ചുമ്മാ ഒരാൾ തീരുമാനിച്ചതാണെന്നാണോ രാഹുൽ പറയുന്നത്?
എന്ത് ഗൂഢാലോചന?
ഞാൻ പറഞ്ഞുതരാം, അത് ഗൂഢാലോചന ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പുറത്തൊരു സെലിബ്രിറ്റി വന്നു പോയി വിളിച്ചു, എങ്ങനെയാണ് പറയുന്നത്?
കാരണം ഷാഹിദ് അഫ്രീദി വെറുതെ വിളിക്കാത്തടത്ത് ഉണ്ണാൻ ചെല്ലുന്ന ആളല്ല.
അതിലെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇന്ത്യക്കാരുടെ ഒരു ആഘോഷം നടക്കുന്ന സമയത്ത് ഇത്രയും മോശമായ പ്രസ്താവനകൾ രാജ്യത്തിനെതിരെ നടത്തിയ ഒരാൾ എന്നാൽ ചുമ്മാ അതിലെ വലിഞ്ഞു കയറി ചെല്ലാമെന്ന് കരുതുന്നയാളല്ല. ഇനി അദ്ദേഹത്തിനെ അവിടെ നിന്ന് തുടക്കം ഇവർ പറഞ്ഞിരിക്കുന്ന ആ പ്രസ്താവന രാഹുൽ വായിച്ചല്ലോ. അദ്ദേഹത്തിന് അവിടെ ആക്സസ് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നും ആ ക്രൗഡ് മാനേജ്മെന്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നും പറയുന്നു. വിഷ്വൽ രാഹുൽ കണ്ടിട്ടിരിക്കുമല്ലോ.
കണ്ടു.
അതിൽ അവിടെ നിന്ന് ഗേറ്റിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെ ഇവിടെ എസ്കോർട്ട് ചെയ്തിട്ട് ആൾക്കാർ വരികയും അഷർ ചെയ്ത് അദ്ദേഹത്തിനെ വേദിയിലേക്ക് കൊണ്ടുപോവുകയും മൈക്ക് എടുത്തിട്ട് ഈ ക്രൗഡിന് ആവേശം ഉണ്ടാക്കുകയും ചെയ്ത് അദ്ദേഹത്തിന് മൈക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ ആക്സസ് അവർ ആഗ്രഹിച്ചിരുന്നുവെന്നും അവർ ഈ ക്രൗഡ് മാനേജ്മെന്റ് ഇങ്ങനെ തന്നെ ആകണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നുവെന്നുമാണ്.
കറക്റ്റ്. കറക്റ്റ്.